Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോവാം. നിങ്ങളുമായിട്ടുള്ള കൂടിച്ചേരലുകളിൽ മാത്രമേ ഈ വ്യക്തിയുടെ ജീവിതത്തിന് അർത്ഥം ലഭിക്കു ലഭിക്കുകയുള്ളൂ എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. അത്രമേൽ നിങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിൽ പതിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ആറ് കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ലവ് മെസ്സേജസും കൂടി എടുത്തിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. അതായത് യൂണിവേഴ്സ് ഈ വ്യക്തി ഈ വ്യക്തിക്ക് കൊടുക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഈ പേഴ്സണിലേക്ക് കൊടുക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് എന്തെങ്കിലും തരത്തിലുള്ള ആത്മീയപരമായിട്ടുള്ള മാറ്റങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും മെസ്സേജസോ സന്ദേശങ്ങളോ ഈ വ്യക്തിക്ക് കൊടുക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഉണ്ടെങ്കിൽ അതെന്താണ് എന്ന് നോക്കാം. രണ്ട് കാർഡ്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് നോക്കാം. പോർട്ടലാണ് കാണിക്കുന്നത്. ഇൻഫിനിറ്റ് മൈൻഡ് അവേക്കനിങ് കോൺഷ്യസ്നെസ് ആണ്. അതായത് സ്പിരിച്വൽ പരമായിട്ടുള്ള അവേക്കനിങ് ഈ വ്യക്തിയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഇല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ലക്ഷണങ്ങൾ ഈ വ്യക്തി എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇതിലൂടെ കാണാനായിട്ട് സാധിക്കുന്നത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മാറ്റം തന്നെയാണ്. പക്ഷേ ഏതൊരു വ്യക്തിക്കും സ്പിരിച്വൽ അവേക്കനിങ്, ആത്മീയപരമായിട്ടുള്ള ഉയർച്ച മുന്നോട്ട് വരുന്നത് ഉറപ്പായിട്ടും അവരിലൂടെ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ വന്നുകൊണ്ടായിരിക്കും അവർക്ക് ആത്മീയപരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ചിലവർക്ക് വളരെയധികം വിഷമമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും. ചിലവര് ആരോഗ്യപരമായിട്ടൊക്കെ വളരെയധികം തകർന്നടിഞ്ഞു പോവും. ചില ആൾക്കാർ മറ്റുള്ളവർ എല്ലാവരും കൂടി ചേർന്നിട്ട് പറ്റിച്ച് ഒറ്റപ്പെടുത്തും. ചിലവർക്ക് ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻ ആയിരിക്കും. അങ്ങനെ പലതരത്തിലുള്ള സിറ്റുവേഷനിലൂടെയാണ് ഓരോ വ്യക്തികളും ആത്മീയപരമായിട്ടുള്ള ചിന്തകളിലേക്കും അതിലേക്കുള്ള ചുവടുവെപ്പ് നടത്തുന്നത്. അപ്പൊ ഇവിടെ ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ മനസ്സ് വളരെയധികം വിശാലമായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഈ പേഴ്സണ് പലതരത്തിലുള്ള കാര്യങ്ങളിൽ പല ദിവസങ്ങളിൽ പല രീതിയിലുള്ള വൈബ്രേഷൻസ് ആണ് ഈ പേഴ്സൺ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ചില ദിവസങ്ങൾ വളരെയധികം സന്തോഷത്തോടെയും ആത്മബലത്തോടെയും കോൺഫിഡൻസ് ആയിട്ട് ഈ വ്യക്തി മുന്നോട്ട് പോകുന്നതായിട്ട് കാണിക്കുന്നു. എന്നാൽ മറ്റു ചില ദിവസങ്ങളോ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഓർത്ത് പലതരത്തിലുള്ള വിഷമങ്ങളിലേക്ക് ഈ പേഴ്സൺ പോകുന്നതായിട്ടും കാണിക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള വൈബ്രേഷൻസ് ആണ് ഈ വ്യക്തിയിലൂടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി ഇത്രയും കാലം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് വിശകലനം ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ടാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഇരിക്കുന്നത്.
ഇതിനു മുമ്പ് പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാകാം. അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, മറ്റെല്ലാ മനുഷ്യരെ പോലെ ചെയ്യുന്നത് പോലെ ഈ പേഴ്സണും ഒരുപാട് വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോ അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിലേക്ക് ലയിച്ചു ചേരാൻ വേണ്ടിയിട്ടുള്ള അതിനെ പാകപ്പെടുത്തലാണ്. അതായത് ആ ഒരു യൂണിവേഴ്സിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഈ പേഴ്സൺ വരണമെങ്കിൽ, ആത്മീയപരമായിട്ടുള്ള ഉണർവ് ലഭിക്കണമെങ്കിൽ ഒരുപാട് പാഠങ്ങൾ പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായിട്ടുണ്ട് എന്നാണ് ഇതിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോ ഈ പേഴ്സൺ ഇപ്പൊ ഒരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷനിൽ ഇരിക്കുകയാണെങ്കിൽ പോലും ആദ്യമൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ത് വന്നാലും നിർത്തിവെക്കാം എന്നുള്ള, എന്നേക്കുമായി നിർത്തിവെക്കാം, ഇതിനി മുന്നോട്ട് പോകില്ല എന്നുള്ളൊരു ചിന്തയായിരിക്കാം ഈ പേഴ്സണ് ഉണ്ടായിട്ടുണ്ടാകുന്നത്. കാരണം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് യാതൊരു തരത്തിലുള്ള കോൺഫിഡൻസും അല്ലെങ്കിൽ അതിന് പറ്റിയ സാഹചര്യവും ആയിരിക്കില്ല. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തി വിശ്വസിക്കുന്നത് പലതരത്തിലുള്ള മാറ്റങ്ങൾ ഈ വ്യക്തിയുടെ ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള ചിന്ത ഈ വ്യക്തിയിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. അതിൽ മുഴുവനായിട്ടും അതിൽ ഇടപെടുന്നതും ഈ പേഴ്സണെ മുന്നോട്ട് നയിക്കുന്നതും യൂണിവേഴ്സ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു മാറ്റമാണ് ഈ പേഴ്സണ് പ്രപഞ്ച ശക്തിയിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പല രീതികളിലൂടെയും പല സിറ്റുവേഷനിലൂടെയും പല സംഭവ വികാസങ്ങളിലൂടെയുമാണ് ഈ വ്യക്തിക്ക് ഇത്തരം മാറ്റങ്ങളും ചിന്തകളും ഒക്കെ വന്നു പെട്ടിട്ടുള്ളത്. ഓക്കെ, ഇനി ആ ഒരു സെയിം എനർജിയിൽ തന്നെ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഹിഡൻ നോളജ് ആണ് കാണിക്കുന്നത്, സൈലന്റ് അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഇവിടെ ഒരു തിരിച്ചറിവിനെയാണ് സൂചിപ്പിക്കുന്നത്. അത് മാത്രമല്ല, ഒരുപാട് ആത്മീയപരമായിട്ടുള്ള അറിവുകളിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഒരു തലത്തിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർ ജീവിക്കുന്നത് പോലെയും കൂടെയുള്ള ആൾക്കാരൊക്കെ ലാവിഷായിട്ട് അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ പലതരത്തിലുള്ള നെഗറ്റീവ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്തിട്ട് അവർ ജീവിക്കുന്നുണ്ടാകാം. പക്ഷെ ഈ പേഴ്സൺ എന്തുകൊണ്ടോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ഫ്ലേർട്ട് ചെയ്യാനോ തോന്നിയതുപോലെ ചെയ്ത് നടക്കാനോ ഈ പേഴ്സണെ കൊണ്ട് കഴിയുന്നില്ല. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഈ പേഴ്സണ് ഈ പേഴ്സണ് തന്നെ സ്വന്തമായി ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഇവിടെ തീർത്തും പറയുവാനാണെങ്കിൽ ഈ പേഴ്സന്റെ ചക്രാസ് ആക്ടിവേഷൻ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഇനിയിപ്പോ എന്തെങ്കിലും ഒരു വിഷമം, ഒരു സങ്കടം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് വന്നു, എന്തിനു വന്നു, എന്താണ് അതിന്റെ പിന്നിലുള്ള പർപ്പസ്, അതിന്റെ പിന്നിലുള്ള ആത്മീയപരമായിട്ടുള്ള കാരണം എന്താണ് എന്നുള്ള തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്ത് തന്നെ ആയാലും നിശബ്ദമായിട്ട് നിന്നുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
അത് മാത്രമല്ല, ഈ പേഴ്സണ് ഇത്തരം അറിവുകൾ പകർന്നു കൊടുക്കുവാനും അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് പോലെ അല്ലെങ്കിൽ ഒരു അഡ്വൈസർ എന്നുള്ള രീതിയിൽ ഒരു വഴികാട്ടിയായിട്ട് ആരൊക്കെയോ ഈ പേഴ്സന്റെ കൂടെ ഉള്ളതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതൊരു യോഗ മാസ്റ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ റേക്കി ഹീലർ ആയിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഒരു ടാരറ്റ് റീഡർ ആയിരിക്കാം, അല്ലെങ്കിൽ ജ്യോത്സ്യനായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് മുതിർന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ആത്മീയപരമായിട്ടുള്ള ജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്യാസി, അങ്ങനത്തെ ഒരു മേഖലയിലുള്ള ആരെങ്കിലും ആയിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ ചില സത്യങ്ങൾ ഈ പേഴ്സൺ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അപ്പോ അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരിച്ചറിവുകൾ ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പൗർണമി ദിവസം, അമാവാസി ദിവസങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള എനർജി വേരിയേഷൻസ് ആണ് ഈ പേഴ്സൺ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ചില കാര്യങ്ങളൊക്കെ ഈ വ്യക്തിയുടെ പരിധിക്കപ്പുറമാണ്. ചില കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ ഒട്ടും തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. പക്ഷെ എങ്കിൽ പോലും ഈ ഈ പേഴ്സന്റെ ഓറ പവറിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള എനർജിയിൽ വലിയൊരു മാറ്റം തന്നെയാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ പാരമ്പര്യപരമായിട്ടുള്ള ശാപങ്ങള്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മുജ്ജന്മത്തിൽ ചെയ്തു പോയിട്ടുള്ള കർമ്മങ്ങള്, മോശപ്പെട്ട കാര്യങ്ങള്, അല്ലെങ്കിൽ ഈ ലൈഫിൽ അനുഭവിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്, അല്ലെങ്കിൽ സ്റ്റിൽ ഇപ്പോഴും ഈ പേഴ്സൺ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങള്, ഇതൊക്കെ എന്തിനാണ്, ഏതിനാണ് എന്നുള്ളതിനൊക്കെ ഒരു കൃത്യമായിട്ടുള്ള ഉത്തരങ്ങള് ഈ പേഴ്സണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി നിങ്ങളായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ ഈ വ്യക്തി എന്ത് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്? ഓക്കെ, അതായത് ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ ഈ പേഴ്സൺ എന്ത് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്? മേക്ക് the change ആണ് കിട്ടിയിട്ടുള്ളത്. സോഡ് എനർജി ആണ്, നമ്പർ സെവൻ ആണ്. അപ്പൊ തീർച്ചയായിട്ടും വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജി തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സെവൻ എന്ന് പറയുന്നത് തന്നെ മുന്നോട്ട് വളരെയധികം ഒരു വളരെയധികം ശക്തിയോട് കൂടി മുന്നേറാൻ കഴിയുന്ന ഒരു അർത്ഥത്തെയും സൂചിപ്പിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും മേക്ക് the change ആണ്. നമ്മൾ വേണ്ടാത്ത ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നിന്നും വെട്ടിക്കളയില്ലേ? ഇപ്പൊ ഒരു ചീത്ത കൂട്ടുകെട്ടുകളാണെങ്കിൽ നമ്മൾ ആ സൗഹൃദം വേണ്ടാന്ന് വെക്കും. മോശപ്പെട്ട ഒരു ജീവിത രീതിയാണെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം തൊട്ട് പുതിയൊരു ലൈഫ് സ്റ്റൈൽ പിടിക്കും. അല്ലെങ്കിൽ നമുക്കൊരു കോഴ്സ് പഠിക്കാൻ ചേർന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പറ്റിയില്ലെങ്കിൽ നമ്മൾ വേറെ കോഴ്സ് നോക്കും എന്ന് പറയുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ കൊണ്ടുപോവേണ്ടതല്ല, അല്ലെങ്കിൽ ഇങ്ങനെ കൊണ്ടുപോയി നശിപ്പിച്ച് മോശമാക്കി എടുക്കേണ്ടതല്ല എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നു. മേക്ക് the change ആണ്. വലിയൊരു മാറ്റത്തിന് ഈ പേഴ്സൺ വിധേയമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ വ്യക്തിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കുമോ അത്രയും മാറ്റങ്ങൾ ചെയ്യാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം ഒരു വ്യക്തി തന്റെ മൂർച്ചയേറിയ വാൾ ഉപയോഗിച്ച് മുടി വെട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അത് മുടി വെട്ടുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പഴയ കാല സ്മരണകൾ, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ പഴയ കാലത്തെ വെട്ടി മാറ്റുന്നു, അല്ലെങ്കിൽ വെട്ടി കട്ട് ചെയ്ത് മാറ്റുന്നു, അല്ലെങ്കിൽ അത് ആ ഒരു മോശപ്പെട്ട കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ നിന്നും മുഴുവനായിട്ട് കളയുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ്. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഒരു മാറ്റത്തിന് തയ്യാറാകുന്നുണ്ട്. അത് ഉറപ്പായിട്ടും ആ ഒരു മാറ്റത്തിലൂടെ മാത്രമാണ് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന് മുന്നോടിയായിട്ട് ഈ പേഴ്സന്റെ ആത്മീയപരമായിട്ടുള്ള ജീവിതവും നല്ല രീതിയിൽ തന്നെ മെച്ചപ്പെടുത്തണം എന്നുള്ള ഒരു ചിന്താഗതിയും കൂടി ഈ പേഴ്സണ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഒരു സന്യാസിയായി പോകും ഈ പേഴ്സൺ, അങ്ങനെയൊന്നും അല്ല പറഞ്ഞു വരുന്നത്. പക്ഷെ ചില വ്യക്തികൾക്ക് ബോധോദയം ഉണ്ടാകും. ഇപ്പൊ ചില വ്യക്തികൾ ഫോർ എക്സാമ്പിൾ അമിതമായിട്ട് മദ്യപാനം ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവർക്കറിയില്ല ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ അമിതമായിട്ട് മദ്യപാനിയായി പോകുന്നത് എന്നുള്ള സത്യം അവർക്കറിയില്ല. അതിനെ കണക്ട് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ കിടക്കുന്നുണ്ടാവും, ഒരു ചങ്ങലകൾ പോലെയാണ് കിടക്കുന്നത്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഇവരെത്രത്തോളം നന്നാവാൻ ശ്രമിച്ചാലും പറ്റില്ലായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ നല്ല രീതിയിൽ ശ്രമിക്കും, പക്ഷെ ഇവര് നന്നാവൂല. പക്ഷെ ഒടുക്കം ഇവര് നന്നാവണമെങ്കിൽ സ്വയം തീരുമാനിക്കണം. അല്ലെങ്കിൽ ഇതുപോലെയുള്ള സ്പിരിച്വൽ ജേർണിയിലൂടെ കടന്നു പോകുമ്പോഴാണ് പുതിയൊരു മനുഷ്യനായി മാറുന്നത്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഒരു മദ്യപാനം എന്ന് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഓക്കെ, ആൻഡ് ഓൾസോ എന്തുകൊണ്ടാണ് ഈ വ്യക്തി പെട്ടെന്ന് ഒരു തീരുമാനം നിങ്ങളുടെ കാര്യത്തിൽ എടുക്കാത്തത് നമുക്ക് നോക്കാം. The lightening bolt ആണ്, എയ്റ്റ് ഓഫ് ഫോഴ്സസ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ രണ്ടു പേർക്കും ഇടയിൽ വലിയൊരു സ്ഫോടനമാണ് ഉണ്ടായിട്ടുള്ളത്, ഒരു പൊട്ടിത്തെറിയാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇടിമിന്നലാണ്. ഈ ഇടിമിന്നൽ എന്ന് പറയുന്നത് അറിയാം, വളരെയധികം വെളിച്ചമുള്ളൊരു സാധനമാണ് ഈ ഇടിമിന്നൽ. വെളിച്ചമുണ്ട്, അതുപോലെ തന്നെ പവർഫുൾ ആയിട്ടുള്ളൊരു സാ ഒരു കാര്യമാണ്, ഒരു എലമെന്റ് ആണ്. കാരണം ഇത് എങ്ങാനും ഒരു ഒരു ജീവനുള്ള ഒരു വസ്തുവിനെ അല്ലെങ്കിൽ എവിടെ വന്ന് പതിക്കുകയാണെങ്കിൽ പോലും ആ സ്ഥലം കരിഞ്ഞു പോകും, നശിച്ചു പോകും എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഈ ഇടിമിന്നൽ പോലെ തന്നെ എന്തോ ഒരു കാര്യം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്ന് പതിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഇപ്പൊ ഇടിമിന്നൽ വരിക എന്ന് പറയുന്നത് ഒരിക്കലും മുൻകൂട്ടി പറഞ്ഞിട്ടല്ല വരുന്നത് അല്ലെ? ഇപ്പൊ ഒരു മഴ വരാറാ വരാറാകുമ്പോ നമുക്ക് മേഘ മേഘത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, ഓക്കെ മഴ മഴ വരാറായിട്ടുണ്ട്, മഴക്കുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. പക്ഷെ ഇടിമിന്നൽ എന്ന് പറയുന്നത് ഒരു തരത്തിലും ഒരു തരത്തിലും ഒരു നോട്ടിഫിക്കേഷനും നമ്മളെ മുൻകൂട്ടി അറിയിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്ന ഒരു ഒരു കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇടി ഇടിമിന്നലിന്റെ ആ ഒരു എനർജി തന്നെയാണ്, അല്ലെങ്കിൽ അത്തരം ഒരു ശത്രുതയാണ് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിനെ പുറത്ത് നിന്ന് മറ്റു പലരും കടന്നാക്രമിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന ഈ ഒരു റിലേഷൻഷിപ്പിൽ പെട്ടെന്നൊരു കലാപമാണ് ഉണ്ടായി തീർന്നിട്ടുള്ളത്. അത് നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഫൈറ്റിംഗ് ആയിരിക്കാം, കലാപമായിരിക്കാം, പ്രശ്നങ്ങളായിരിക്കാം, വാക്ക് തർക്കങ്ങളായിരിക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോ ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് ഇത്രയും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഫേസ് ചെയ്യാനായിട്ടുള്ള ഒരു ഒരു കോൺഫിഡൻസ് ഈ വ്യക്തിക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതിൽ ചിലപ്പോൾ നൂറ് ശതമാനത്തിൽ ഒരു തൊണ്ണൂറ് ശതമാനവും ഈ പേഴ്സന്റെ ഭാഗത്തായിരിക്കാം തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടാകുന്നത്. നിങ്ങൾ ചിലപ്പോൾ കുറച്ചുകൂടി നിരപരാധികളായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ കോൺഫിഡന്റ് ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരാനായിട്ടോ പ്രത്യക്ഷപ്പെടാനായിട്ടോ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല എന്നാണ് കാണിക്കുന്നത്. സോ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് കംപ്ലീറ്റ്ലി തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ ഒരു തീ ഇട്ട് കഴിഞ്ഞാൽ എന്താണ് കത്തിച്ചാമ്പലാകും എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ചെന്നെത്തി നിൽക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അവിടെ ഒരു സ്നേഹത്തിന്റെയും ഒരു സമാധാനത്തിന്റെയും ആവശ്യകതയുണ്ട് എന്ന് തന്നെയാണ് ഇതിലൂടെ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത്. അപ്പോൾ സമാധാനത്തിൽ പരിഹരിക്കാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഈ പേഴ്സൺ എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. സമാധാനത്തോടു കൂടി ഇതിനെക്കുറിച്ച് ചിന്തിച്ച് ഒരു കൃത്യമായിട്ടുള്ളൊരു നിലപാടിലേക്ക് എത്തിച്ചേരുവാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എടുത്തു ചാടിക്കഴിഞ്ഞാൽ ഒരു പക്ഷെ അവിടെ വീണ്ടും ഒരു കലാപം ഉണ്ടാ ഉണ്ടായേക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു കലാപം ഉണ്ടാകുമോ, ഉണ്ടായിക്കഴിഞ്ഞാൽ വീണ്ടും എങ്ങനെയായിരിക്കും? ചിലപ്പോൾ ഈ പേഴ്സൺ സ്പിരിച്വലി ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നെഗറ്റീവായിട്ട് ബാധിക്കുമെന്നുള്ള പേടിയുണ്ട്. അല്ലെങ്കിൽ വീണ്ടും നെഗറ്റീവ് സിറ്റുവേഷൻസിലേക്ക്, പഴയ ജീവിതത്തിലേക്ക് മാറുമോ, പഴയ സ്വഭാവത്തിലേക്ക് പോകുമോ എന്നിങ്ങനെയുള്ള പേടിയും ഈ വ്യക്തിയെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു സിറ്റുവേഷനും കൂടിയായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നു. അതുകൊണ്ടാണ് ഈ പേഴ്സൺ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാത്തത്. ഓക്കെ, ഇനി നമുക്ക് ലവ് മെസ്സേജസ് നോക്കാം. കോൺവെർസേഷൻ ആണ്. I want to call you and hear your voice എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ഒരു കോൺവെർസേഷൻ ആണ് നിങ്ങൾക്കിടയിൽ നടത്തുവാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. നിങ്ങളെ വിളിക്കണമെന്നും നിങ്ങളുടെ ശബ്ദം കേൾക്കണമെന്നും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്താണോ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, അതൊരു പക്ഷേ സ്നേഹമായിട്ടുള്ള വാക്കുകളായിരിക്കാം, കെയറിങ് ആയിരിക്കാം, എന്തു ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജസ്റ്റ് സോറി ആയിരിക്കാം, ഒരു കോംപ്രമൈസ് ആയിരിക്കാം. എന്താണെങ്കിലും ഈ പേഴ്സൺ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അതറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളായിട്ട് കോൾ ചെയ്യാനും നിങ്ങളുടെ ശബ്ദം കേൾക്കാനും ഈ പേഴ്സൺ അത്രമേൽ ആഗ്രഹിക്കുന്ന ഒരു കോൺവെർസേഷന് ഈ പേഴ്സൺ അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് പ്രാക്ടിക്കൽ ആക്കാൻ ഈ പേഴ്സണ് പേടിയുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. റിഫ്ലക്ഷൻ ആണ്. Being away from you has allowed me to gain clarity. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഒരു ഒരു മറവിൽ നിൽക്കുകയാണ്. അതൊരു ഒരു ഒരു തെറ്റുകാരനായതുകൊണ്ടോ തെറ്റുകാരി ആയതുകൊണ്ടോ അല്ല, കാര്യങ്ങളെ കുറച്ച് ദൂരെ നിന്ന് വീക്ഷിക്കാൻ വേണ്ടിയിട്ടും ഇതിലെന്താണ് തെറ്റ് എന്താണ് ശരിയെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും കൂടുതൽ ക്ലാരിഫിക്കേഷനിലേക്ക് വരാനും കൂടി വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ഒന്ന് മാറി നിൽക്കുന്നത്. കാരണം മാറി നിന്ന് കഴിഞ്ഞ് പുറത്ത് നിന്ന് കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ഐഡിയ കിട്ടും എന്നുള്ള വിശ്വാസം ഈ വ്യക്തിക്കുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഈ പേഴ്സണ് ക്ലാരിറ്റി ലഭിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് മാറി നിൽക്കുന്നത് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും അകലം പാലിച്ച് നിൽക്കുന്നത് ഒരിക്കലും ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, കോംപ്രമൈസിന് താല്പര്യമില്ലാഞ്ഞിട്ടല്ല, because എന്നേക്കുമായി പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ചിന്ത ഈ വ്യക്തിക്ക് ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഇനി നമുക്ക് കുറച്ച് ലവ് മെസ്സേജസ് എടുക്കാം. Your voice resonate deeply in my soul. നിങ്ങളുടെ ശബ്ദം ഉറപ്പായിട്ടും ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ് എന്നാണ് പറയുന്നത്. കാരണം നിങ്ങളുമായിട്ട് ഒരുപക്ഷെ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് മണിക്കൂറുകളോളം ചിലപ്പോൾ നിങ്ങൾ സംസാരിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം. അതൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ശബ്ദം വളരെയധികം സ്പെഷ്യലാണ് എന്ന് കാണിക്കുന്നു. You think I am good looking no matter what. ഈ പേഴ്സൺ എങ്ങനെ ഇരുന്നാലും നിങ്ങൾക്ക് അതൊന്നും ഒരു വിഷയമല്ല. നിങ്ങൾ ഈ പേഴ്സന്റെ മനസ്സിനെയാണ് സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. Your fantasies blend with mine. നിങ്ങളുടെ രണ്ടുപേരുടെയും ഫാന്റസീസ് ഒക്കെ ഏകദേശം സെയിം ആണ് എന്നാണ് പറയുന്നത്. You turn me on so quickly. ഈ പേഴ്സൺ വളരെയധികം വിഷമിച്ചൊക്കെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ പേഴ്സണെ എന്താണ് ആക്റ്റീവ് ആക്കി എടുക്കാൻ പറ്റും. You can read my innermost thoughts. ഈ പേഴ്സന്റെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഒരു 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 പുസ്തകം വായിക്കുന്നത് പോലെ വായിച്ചെടുക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. Time just flies when we are together. നിങ്ങൾ രണ്ടുപേരും ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സമയം പോകുന്നതേ അറിയില്ല എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. You say silly and cute things to make me laugh. അതായത് സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ പേഴ്സണെ വളരെയധികം ചിരിപ്പിക്കാനുള്ളൊരു കഴിവ് നിങ്ങൾക്കുണ്ട് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. You can guess what I am going to say. അതായത് ഈ പേഴ്സൺ എന്താണോ നിങ്ങളുടെ അടുത്ത് പറയാൻ താല്പര്യപ്പെടുന്നത് ആ ഒരു കാര്യം നിങ്ങൾക്ക്, അതായത് മനസ്സിൽ കാണുന്നത് മാനത്തിൽ കാണാന്ന് പറയില്ലേ, അപ്പൊ ഈ പേഴ്സൺ മനസ്സിൽ ആഗ്രഹിക്കുന്ന പറയാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് മുൻകൂട്ടി പറയാനായിട്ട് പറ്റും എന്നാണ് പറയുന്നത് ഈ പേഴ്സൺ പറയുന്നത്. അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്ന് പറയുന്നു. You can make me better when I am feeling down. അതായത് ഈ പേഴ്സൺ വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്, വളരെ ഡൗൺ ആയിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ, ഡൾ ആയിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ പേഴ്സണെ ബെറ്റർ ആക്കാൻ പറ്റും നിങ്ങൾക്ക് എന്നാണ്, അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്നാണ് പറയുന്നത്. Even when you are angry or gloomy you are still adorable. അപ്പൊ നിങ്ങൾ ദേഷ്യപ്പെട്ടിരിക്കുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കുകയാണെങ്കിലും നിങ്ങൾ വളരെ മനോഹരമാണ്, നിങ്ങൾ സൂപ്പറാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഞാനൊരു അഫർമേഷൻ ഇപ്പോ ഈ ഒരു സ്ക്രീനിൽ എഴുതി കാണിക്കും. ഒരു അഫർമേഷൻ ആണ്. ഈ ഒരു അഫർമേഷൻ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ, എൻ്റെ സ്ഥിരം പ്രേക്ഷകർ, എൻ്റെ സ്ഥിരം ഓഡിയൻസ് ആണ്, എൻ്റെ റീഡിങ്സിൽ വിശ്വാസമുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനിപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന ഈ ഒരു അഫർമേഷൻ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. എന്നിട്ട് thank you triple five എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ടാൽ മതി. ഈ ഒരു അഫർമേഷനും നിങ്ങൾ ടൈപ്പ് ചെയ്ത് കമന്റ് ചെയ്യണം. അതിനോടൊപ്പം തന്നെ thank you triple five എന്നും കൂടെ ചേർത്തിട്ട് കമന്റ് ഇട്ടാൽ മതി. Okay, I am a truly valuable person, totally deserving of all the wealth, love and happiness the world has to offer. അപ്പോൾ ഇത് നിങ്ങളുടെ ഒരു എനർജി ബൂസ്റ്റപ്പ് ചെയ്യുന്ന ഒരു അഫർമേഷൻ ആണ്. അപ്പോൾ ഇത് നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടാനായിട്ട് നോക്കണം, ജസ്റ്റ് കമന്റ് ചെയ്യാനായിട്ട് നോക്കണം. That's all. Okay, so channel ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം.
ഈ റീഡിങ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ഓൾസോ ഇപ്പൊ ഈ പറഞ്ഞ പോലെ കമന്റ് ബോക്സിൽ ഇടുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. So bye.